ഉറച്ചു നിന്നവർ ഒലിച്ചുപോയി, ചലിച്ചു നിന്നവർ പിടിച്ചു നിന്നു എന്ന് ഒരു മഹാൻ പറഞ്ഞ വാക്യമാണ്. എന്ന് വച്ചാൽ നമ്മൾ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കണം, എങ്കിലേ നമുക്ക് ജീവിതത്തിൽ നിലനിൽപ്പുള്ളൂ എന്നാണ് ആ പറഞ്ഞതിൻ്റെ സാരം. നമ്മുടെ വീട്, അത് വാടക വീടായാലും സ്വന്തം വീടായാലും ചെറുതായാലും വലുതായാലും, അതായത് ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ വാസസ്ഥലത്തിൻ്റെ ഓരോ മുക്കും മൂലയും നമ്മുടെ കാൽപ്പെരുമാറ്റം കൊണ്ടും കൈപ്പെരുമാറ്റം കൊണ്ടും നിത്യേന ശബ്ദമുഖരിതമായും സന്ദർഭോചിതമായി നിത്യപെരുമാറ്റമുള്ളതുമായി തീരേണ്ടതുണ്ട്. എങ്കിലാണ് ആ വീട്ടിൽ ഐശ്വര്യം നിലനിൽക്കുകയുള്ളൂ. ഐശ്വര്യ ദേവത എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളുടെ പെരുമാറ്റമാണ് ഐശ്വര്യ ദേവതയായി അവിടെ വിളയാടുന്നത് എന്ന് സാരം. നമ്മൾ ഓരോ ദിനവും ചെയ്യേണ്ട പരിപാടികളുണ്ട് വീട്ടിൽ. ആഴ്ചയിലൊരിക്കൽ ചെയ്യേണ്ടതുണ്ട്, മാസത്തിലൊരിക്കൽ ചെയ്യേണ്ടതുണ്ട്. അത് നമ്മുടെ വീടും പരിസരവും എങ്ങനെ വൃത്തിയാവണമെന്ന് നമുക്കൊരു ടൈം ടേബിൾ വേണം. ആ ടൈം ടേബിൾ അനുസരിച്ച് നമ്മളുടെ കാലും കൈയും മനസ്സും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമ്പോൾ ആണ് അവിടെ ഐശ്വര്യ ദേവത വിളയാടുന്നത്. എൻ്റെ മുറ്റത്താണെങ്കിൽ പുല്ല് എന്നെ തോപ്പിക്കുകയാണ്. പക്ഷേ ഞാൻ ഈ പ്രായത്തിൽ തോക്കാൻ തയ്യാറല്ല എന്ന് പുല്ലുകളോട് പറഞ്ഞുകൊണ്ട് അവയെ പിഴുതെടുക്കുകയാണ്. ഒരു മാസം മുന്നം മുറ്റത്ത് പുല്ല് പറിച്ചു കളഞ്ഞതാണ്. കരിങ്കല്ലിട്ട് ഓരായമിട്ട് നല്ല ഭംഗിയാക്കിയ മുറ്റമാണ് പതിനാല് വർഷം കൊണ്ട്. ഇപ്പോൾ വെള്ളമൊഴുകി ഈ പുല്ലുകളുടെ അരി വന്ന് വീണ് മുളച്ച് അതിൽ പായലും കൂടി ഉണങ്ങിപ്പിടിക്കുമ്പോൾ അവിടെ പുല്ലുകൾ വളർന്ന് പന്തലിക്കുകയാണ്. എല്ലാവരും മുറ്റത്ത് മരുന്നടിച്ച് പുല്ല് കളയാറുണ്ട്. പക്ഷേ എൻ്റെ മുറ്റത്തിന് ചേർന്ന് കിണറുള്ളത് കൊണ്ട് ഈ മാരകമായ വിഷം അടിക്കുമ്പോൾ ആ പുല്ല് വാടിപ്പോകുമെങ്കിൽ ആ വിഷം വെള്ളത്തിൽ ലയിച്ച് നമ്മുടെ ഉള്ളിലേക്ക് ചെന്നാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അല്ലാതെ തന്നെ കീടനാശിനികൾ എല്ലാ തലക്കിലൂടെയും അന്തരീക്ഷത്തിലും കീടനാശിനികൾ കൊണ്ട് മുഖരിതമാണ്. അപ്പോൾ പിന്നെ നമ്മുടെ മുറ്റത്തുകൂടി ആ കീടനാശിനി തളിച്ച് അത് നേരെ കിണറ്റിലേക്ക് വീണ നമ്മൾക്ക് നേരിട്ട് അത് ഞരമ്പുകളിലേക്ക് എത്തിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ മാസത്തിലൊരിക്കൽ ഞാൻ ഇങ്ങനെ ചില അഭ്യാസങ്ങൾ, അതായത് എൻ്റെ കൈകൾ കൊണ്ടുള്ള ഞാൻ നുള്ളി നുള്ളി അവയെ എടുത്ത് പിഴുതു മാറ്റി ഞാൻ കളയും. തന്നെയുമല്ല, മാസത്തിലൊരിക്കൽ അത് ചെയ്യുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മഴ യഥേഷ്ടം ഉണ്ടായിരുന്നത് കൊണ്ട് പുല്ലുകൾക്ക് യഥേഷ്ടം വളരാനായി. അവർക്ക് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ടെന്നേ. അതേസമയം നമ്മൾ പച്ചക്കറിയും ഇലക്കറികളുമൊക്കെ നടുകയാണെങ്കിൽ കൃത്യമായി വളം ചെയ്തില്ലെങ്കിൽ അവ വളരുകയില്ല, വാടിപ്പോവുകയും ചെയ്യും. പക്ഷേ ഈ കളകൾക്കും പുല്ലുകൾക്കും ഒരു വളവും വേണ്ട. അവ അന്തരീക്ഷത്തിൽ താനേ മുളയ്ക്കും, താനേ വളരും, താനേ ജീവിച്ചു പോകും. എന്നാൽ നമ്മുടെ മുറ്റത്ത് അങ്ങനെ വളർന്നു നിൽക്കുമ്പോൾ ഒരു അഭംഗിയല്ലേ?
തന്നെയുമല്ല, നമുക്കാണെങ്കിൽ വേണ്ട സമയവുമുണ്ട്. കാരണവന്മാർ പറയും, ഒരു പണിയില്ലെങ്കിൽ മുറ്റത്തെ പുല്ലെങ്കിലും നിനക്ക് പറിച്ചുകൂടെ എന്ന് എൻ്റെ ബാല്യത്തിൽ എൻ്റെ പിതാവ് പറഞ്ഞ വർത്തമാനം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ഓരോ പ്രാവശ്യം പുല്ല് പറിക്കുമ്പോഴും എൻ്റെ പിതാവിനെ ഞാൻ ഓർക്കും. കാരണം ആ വാക്കുകൾ ആ വാക്കുകളെന്നല്ല, ഒരുപാട് പഴമൊഴികളും ഒരുപാട് അറിവുകളും ഒരുപാട് നാട്ടറിവുകളും അതുപോലെ കാർഷിക മേഖലയിലുള്ള അറിവുകളും പകർന്നു നൽകിയ പിതാവിനെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഓരോ വാക്കുകളും ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ ഇടപെടുമ്പോൾ ആ ഇടപെടുന്ന സമയങ്ങളിലെല്ലാം നമ്മുടെ പിതാമഹന്മാരെ നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കും. രാവിലെ തുടങ്ങി, ദിനചര്യകൾക്കൊക്കെ ശേഷം തുടങ്ങി, വെയിൽ നന്നായി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇളം വെയിൽ തുടങ്ങിയതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഇന്ന് മഴയുടെ കോളൊന്നുമില്ല. എന്നാൽ അപ്പോഴേക്കും ഗ്യാസ് വണ്ടി വന്നു. അടുത്ത വീട്ടിലേക്ക് ഒരു ഗ്യാസ് കുറ്റി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് പൈസ കൊടുത്ത് നിറയ്ക്കേണ്ടതില്ല. അവർ പറഞ്ഞതനുസരിച്ച് അപ്പുറത്തെ വീട്ടിൽ നിന്ന് അവർ വീട്ടിൽ ആരുമില്ല, അവർ കുറ്റി വെച്ചിട്ടുണ്ട്, അവിടെ പൈസയും അവരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് വണ്ടിക്കാരൻ പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞു, ഒരു കുറ്റി ഇങ്ങോട്ട് അകത്തേക്ക് വച്ചേക്കൂ, മുറ്റത്തിൻ്റെ താഴെ വച്ചാൽ മതി, ഞാൻ എടുത്തു വച്ചോളാം എന്ന് പറഞ്ഞ് അവർ ഗ്യാസ് കുറ്റി വന്ന് വച്ചിട്ട് തിരികെ പോയി. അവരോട് നമസ്കാരവും പറഞ്ഞ് ഞാൻ എൻ്റെ പണികൾ വീണ്ടും അങ്ങനെ തുടങ്ങുകയാണ്. എന്തായാലും ഇന്ന് ഇന്നത്തെ ടൈം ടേബിൾ അനുസരിച്ച് മുറ്റത്തെ പുല്ലുപറി തീർക്കണം. ഒരു മാസം മുമ്പ് പറിച്ചതായതുകൊണ്ടും കുറച്ച് ദിവസം മുമ്പ് പകുതി പറിച്ചതായതുകൊണ്ടും ഇനി ഈ കാണുന്ന കുറച്ച് വട്ടത്തിൽ മാത്രമേ പറിക്കാനുള്ളൂ. അത് പറിച്ചു കഴിഞ്ഞിട്ട് വേണം. വേറെ ചില പണികളും ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഈ പുല്ല് പറിക്കണതൊക്കെ എന്തിനാണ് ഇങ്ങനെ യൂട്യൂബിലൂടെ ഞങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്ന്. സ്നേഹം നിറഞ്ഞവരെ, നമ്മളൊരു വീട്ടിൽ എന്തൊക്കെ ചെയ്യാനുണ്ട്? പലരും പറയും എന്താണ് ചെയ്യാനുള്ളത്, ഒരു പണിയുമില്ല എന്ന്. ഒരു പണിയുമില്ല എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വേലകളും. ഓരോ ദിനവും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വാസസ്ഥലത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ നമ്മുടെ കാൽപ്പെരുമാറ്റവും കൈപ്പെരുമാറ്റവും നിത്യേന എത്തിയാൽ മാത്രമാണ് ഐശ്വര്യദേവത വിളയാടുകയുള്ളൂ എന്ന്. എന്നാൽ പല വീടുകളിലും ഐശ്വര്യദേവതയായി വരുന്നത് വേലക്കാരാണ്. അവർക്ക് കൂലിയും അതുപോലെ ഭക്ഷണവും അവരോട് പറയാനായി നമ്മൾ പുറകെ നടന്ന് അത് ചെയ്യ് ഇത് ചെയ്ത് എന്ന് പറയിപ്പിക്കുകയും ഒക്കെ ചെയ്യണം, പൈസയും കൊടുക്കണം. അതേസമയം നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൈസ കൊടുക്കണ്ട, അവരെ നിയന്ത്രിക്കാൻ നിൽക്കേണ്ടതില്ല, അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടതില്ല. നമുക്ക് പൈസയും ലാഭം, തന്നെയുമല്ല നമ്മുടെ ആരോഗ്യവും മിച്ചം. അതുപോലെ മാനസിക സന്തോഷവും നല്ല വിശപ്പും ദാഹവും ആഹാര നിഹാര നിദ്രകളും ഒക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് മര്യാദാമസൃണനായി അങ്ങനെ ജീവിച്ചു പോവുകയാണെങ്കിൽ ഈ മരണമെന്ന കോമാളിയെ കുറച്ചു കാലത്തേക്ക് നമ്മളിൽ നിന്ന് അകറ്റി നിർത്താൻ നമുക്കാകുമെന്ന് പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് എനിക്ക് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുവാനുള്ളത്. ഇന്ന് അടുത്ത പണി എന്ന് പറഞ്ഞാൽ, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആ കർട്ടൻ പ്ലാന്റ് ഒരുപാട് ബാല്യത്തിൽ ഇഷ്ടമായതുകൊണ്ട് രണ്ട് കർട്ടൻ പ്ലാന്റിൻ്റെ കഷ്ണങ്ങൾ കൊണ്ടുവന്ന് തൈ പിടിപ്പിച്ച് അത് മുളച്ചു വന്നത് വീടിൻ്റെ രണ്ട് വശങ്ങളിലായി നട്ട് നനച്ചിട്ടുണ്ടായിരുന്നു. അവ നന്നായിട്ട് മോട്ടി മുളച്ച് വരുന്നുണ്ട്. അവയെ കയറ്റി വിടാൻ മുകളിലേക്ക് കമ്പി കെട്ടി ഇന്ന് അതിന് കൊടുക്കണം. കാരണം അവൻ വളർന്നു വരുമ്പോൾ തന്നെ കയറ്റി വിട്ടാൽ അവൻ ആ ആക്കത്തിൽ ആ കമ്പിയിലൂടെ കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ മുകളിലെ തൂമാനങ്ങളിൽ നമുക്ക് ഈ കാണുന്നതാണ് ഈ കർട്ടൻ പ്ലാന്റ്. ഒരാഴ്ച കൊണ്ട് അവൻ കൂമ്പെടുത്ത് നന്നായിട്ട് ആക്കത്തോടെ വളർന്നു വരുന്നുണ്ട്. അപ്പം മതിലിൻ്റെ പുറത്ത്, സ്വന്തം മതിലാണ്, അതുകൊണ്ട് അതിൻ്റെ പുറത്തൊരു ആണി അടിച്ച് അവിടെ നിന്നൊരു കമ്പി കെട്ടി നേരെ രണ്ടാം നിലയുടെ മുകളിലേക്ക് അവിടെ മുന്തിരിവള്ളി കെട്ടിയേക്കണ ആ കാണുന്ന ആ കമ്പിയിലേക്ക് കെട്ടിക്കൊടുത്താൽ അവിടെ നിന്ന് അത് അതിലേക്ക് കയറിപ്പോയിക്കൊള്ളും. വലതുവശത്താണെങ്കിൽ അവിടെ നട്ടിരിക്കുന്ന കർട്ടൻ പ്ലാന്റും നന്നായിട്ട് വളർന്നു തുടങ്ങി. അവിടെ ഒരു കമ്പി അടിച്ച് താത്തിയിട്ട് ഒരു കഷ്ണം കയറ് കെട്ടി കാർ ഷെഡിൻ്റെ മുകളിലേക്ക് വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ അവ അതിലൂടെയും കയറി ഇപ്പുറത്തെ സൈഡ് കൂടി വാർക്കയുടെ മട്ടുപ്പാവിലേക്ക് കയറിപ്പൊക്കുകൊള്ളും. അതിനുശേഷം അവയുടെ വളർച്ചയ്ക്കനുസരിച്ച് നമ്മളതിൻ്റെ തല പിടിച്ചു കൊടുത്ത് നമുക്ക് എതിലെയാണോ അതിനെ തൂക്കിയിടേണ്ടത് ആ കണ്ടീഷനിൽ അതിനെ വളർത്തിക്കൊണ്ട് വരികയും ഇടമുളയായി അടിയിൽ പൊട്ടിമുളയ്ക്കുന്നതിനെ കട്ട് ചെയ്തുകൊണ്ട് മുകളിലേക്ക് പോകുന്നതിനെ വളർത്തി വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെടികളെ നമുക്ക്, കർട്ടൻ പ്ലാന്റിനെ നമുക്ക് എവിടെയാണോ അവിടങ്ങളിൽ മെടഞ്ഞ് മെടഞ്ഞ് കട്ട് ചെയ്ത് നല്ല ഭംഗിക്ക് ഇടുക. അപ്പോൾ ഇന്നും കഴിഞ്ഞ ആഴ്ച നട്ട ചെടി അങ്ങനെ വളർന്നു കൊണ്ടിരിക്കുന്നു. അവയ്ക്ക് വള്ളി കെട്ടിക്കൊടുത്താൽ അവ വളർന്ന് മുകളിലേക്ക് പോയിക്കൊള്ളും. നമ്മൾ ഓരോ പണികളും ചെയ്യുമ്പോൾ ഏത് പണിയാണെങ്കിലും അതിന് ഫോളോ അപ്പ് ഉണ്ടാവണം. അതായത് അതിന് തുടർ ചികിത്സ അല്ലെങ്കിൽ തുടർ പരിപാലനം ചെയ്തുകൊണ്ടേയിരിക്കണം. ചെടികൾ നമ്മൾ വാങ്ങി വളർത്തുന്നതിലല്ല കാര്യം. ചെടികളെ എങ്ങനെ പരിപാലിക്കുന്നു, അവയെ എങ്ങനെ ക്രോപ്പ് ചെയ്യുന്നു, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് രൂപത്തിൽ അവയെ വളർത്തണം, അതുപോലെ വീടിൻ്റെ ഏത് മൂലയിൽ എന്തെല്ലാം ചെടികൾ നടണം, ഒരുപാട് ചെടികൾ വാരിക്കൂട്ടി നടേണ്ടതുണ്ടോ, ഇങ്ങനെ ചെടി പരിപാലനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് അറിയേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കഴിഞ്ഞു പോയ വീഡിയോകളിലേക്ക് നിങ്ങൾ ഒന്ന് കണ്ണോടിച്ചാൽ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ വിശദീകരിക്കാറുണ്ട്. എൻ്റെ ചാനലിൻ്റെ പേര് Pachappanente santhosham. P A C H A P P A N E N T E S A N T H O S H A M എന്ന് യൂട്യൂബിൽ കയറി സ്മോൾ ലെറ്ററിൽ അടിച്ചു കൊടുത്താൽ എൻ്റെ ചാനൽ Pachappanente santhosham തെളിഞ്ഞു വരും. അപ്പോൾ അതിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തുകയാണെങ്കിൽ പിന്നീട് ഒരു ഓൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരും. അപ്പോൾ നിങ്ങൾക്ക് ഈ കഴിഞ്ഞു പോയ വീഡിയോസും എൻ്റെ ചെടികളെക്കുറിച്ചും മറ്റ് പൊതുവിവരങ്ങളെക്കുറിച്ചുമുള്ള ഒരുപാട് വീഡിയോകൾ, ആയിരക്കണക്കിന് വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ അത് കേൾക്കുക. അതിനുശേഷം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മടി കാണിക്കരുത്.
അതിനുശേഷം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും പ്രായമേറിയവരിലേക്കും ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ പ്രായമേറിയവർ ഈ പ്രായമായ ഒരു മനുഷ്യൻ്റെ വീഡിയോകൾ കാണുമ്പോൾ ഈ മനുഷ്യന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട് എങ്കിൽ എനിക്കും അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമല്ലോ എന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുനിയുകയും അതിനുശേഷം ആ സന്തോഷമൊക്കെ ഈ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുകയും ഒരു കമൻറ്റ് ബോക്സിൽ ഒരു കമൻ്റ് ഇടുകയും ഒക്കെ ചെയ്യുകയുമ്പോൾ എനിക്ക് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും അത് വല്ലാത്തൊരു സന്തോഷമായിരിക്കും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ ചാനലിനെ കുറിച്ച് പറഞ്ഞു പോയി. ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ കർട്ടൻ പ്ലാന്റിനെ ഈ സൈഡിലേക്കാണ് കയറ്റി വിടേണ്ടത്. ഇവിടെ ഇനി പെയിൻറ്റ് ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കാരണം തൂമാനം പ്രത്യേകിച്ച് ചോരുമൊന്നുമില്ല, അതുകൊണ്ട് പെയിൻറ്റ് ചെയ്യേണ്ടതില്ല. വാർക്കപ്പുറം കംപ്ലീറ്റ് വാട്ടർ പ്രൂഫിംഗ് നടത്തിയിട്ടുള്ളതാണ്. ഒന്നര ലക്ഷം രൂപ മുടക്കി വാട്ടർ പ്രൂഫിംഗ് നടത്തിയതുകൊണ്ട് അവിടെയും ലീക്കേജൊക്കെ മാറി. ഈ പ്രദേശത്ത് കർട്ടൻ പ്ലാന്റിനെ കയറ്റി വിട്ട് ഫുള്ളായിട്ട് അടുക്കി അടുക്കി തൂക്കി തൂക്കി താഴേക്ക് ഒന്നര അടി തൂക്കത്തിൽ ഹാങ് ചെയ്ത് കണ്ടീഷനിൽ മെടഞ്ഞിട്ട് മുടി പിന്നിട്ടതുപോലെയും മുടി അഴിച്ചിട്ടതുപോലെയും ഒക്കെ നല്ല ഭംഗിയായി വെട്ടി നിർത്താനുള്ള പരിപാടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനിടയിൽ ഭാര്യ പഠനമൊക്കെ കഴിഞ്ഞ് ഇടയ്ക്ക് ഇറങ്ങി വന്നു. വെയിലത്ത് നിന്ന് ഇങ്ങനെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, തൂമാനത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ നിന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ അപകടകരമാണ് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഒരു കൈ ഉറച്ച് പിടിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ പണികളൊക്കെ ചെയ്യുന്നത് എന്ന്. അങ്ങനെ ഭാര്യ അതെല്ലാം കഴിഞ്ഞ് തിരികെ പോയി. ഞാൻ ഇട്ട പണി ഓരോന്നോരോന്നായി ചെയ്യുകയാണ്. ഈ മുകളിൽ പണ്ടൊക്കെ ഇങ്ങനെ ഓട് വയ്ക്കുകയാണ് പതിവ്. ആ ഓടിൻ്റെ ഇടയിലേക്ക് ഈ പറഞ്ഞതുപോലെ പുല്ലിൻ്റെ അരികളെല്ലാം പറന്നു വന്ന് അതിനിടയ്ക്ക് വീണ് മുളച്ച് നിറയെ പുല്ലാണ്. പുറമെ നിന്ന് നോക്കുന്നവർക്ക് ഈ വീട്ടിൽ ആൾതാമസം ഉണ്ടോ എന്ന് തോന്നിപ്പോകും. കുറേ ദിവസമായി ഞാനിത് അവധി വയ്ക്കുന്നു. പക്ഷേ ഈ പണിയൊക്കെ വലിയ റിസ്ക്കുള്ള പണിയാണെന്ന് എനിക്കറിയാം. അങ്ങനെ ഓരോ തലക്കയിൽ നിന്ന് പുല്ല് പറിച്ച് പറിച്ച് താഴെ നിന്ന് കോണി വെച്ച് പറിച്ചതിന് ശേഷം മുകളിൽ കയറി മുകളിൽ നിന്ന് അവിടെ ഇറങ്ങി എല്ലാം പറിച്ച് വൃത്തിയാക്കി ചൂലുകൊണ്ട് അടിച്ചു വാരി രണ്ടാമത്തെ സൈഡും അതുപോലെ മുകളിൽ നിന്ന് പറിച്ച് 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 നുള്ളി നുള്ളി കംപ്ലീറ്റ് നുള്ളിയെടുത്ത് അടിച്ചു വാരി വീണ്ടും താഴെ വന്ന് കോണി വച്ച് കയറി അതും ആ വശവും ക്ലിയറാക്കി. അങ്ങനെ ഇന്നത്തെ പണികൾ മൂന്ന് ഐറ്റമായിരുന്നു പ്രധാനപ്പെട്ട വേല. ആ മൂന്ന് ഐറ്റവും ഏതാണ്ട് തീരാൻ പോവുകയാണ്. അതുകൂടാതെ മറ്റൊരു പണി കൂടിയുണ്ട്. പടിഞ്ഞാറേ മുറ്റം, അതായത് കല്ല് വിരിച്ചിട്ടുണ്ട്, മുറ്റൽ വിരിച്ച് ഞങ്ങൾ എന്നും രാവിലെ നടക്കുന്ന ഒരു മുറ്റമുണ്ട്. അവിടെ ടൈൽസ് വിരിച്ചിട്ടില്ല. കാരണം അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി നമുക്ക് മെറ്റലിലൂടെ നഗ്നപാതനായി നടക്കുമ്പോൾ ഒരു അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിൻ്റെ സുഖം നമുക്ക് കിട്ടുന്നതുകൊണ്ട് അവിടെ കുറച്ച് ഭാഗം മെറ്റലിട്ടിരിക്കുകയായിരുന്നു. അവിടെയും പുല്ലും എത്തിയിട്ടുണ്ട്. അവിടെയും എനിക്ക് ഇന്ന് പുല്ല് പറിക്കണം. ഇന്നത്തെ ഒരു ദിവസം, അതായത് വൈകുന്നേരമാകുമ്പോഴേക്കും ആണിത് തീരുകയുള്ളൂ എന്നറിയാം. ഇടയ്ക്ക് ഇൻ്റർവെല്ലുണ്ട്, ഇൻ്റർവെല്ലെടുത്തു, ഭക്ഷണം കഴിച്ചു. പക്ഷേ ഇന്ന് അരമണിക്കൂർ കിടക്കാറുള്ളത് കിടന്നില്ല. പക്ഷേ അങ്ങനെ കിടക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മയങ്ങിപ്പോവും, ഈ പണി തീരില്ല എന്നറിയാം. അങ്ങനെ തൂമാനത്തിൻ്റെ സൈഡിൽ നിന്നുള്ളതൊക്കെ താഴെ താഴേക്ക് പറിച്ചിട്ടു. മുറ്റത്തെ പുല്ലൊക്കെ ക്ലിയറാക്കി. അത് ആദ്യമേ അടിച്ചു വാരിയിരുന്നു. അങ്ങനെ ഈ രണ്ടാമത് ഇത് അടിച്ചു വാരണ കേസ് വിട്ടുപോയിരുന്നു. അങ്ങനെ തൂമാനത്തിൻ്റെ മുകളിൽ നിന്ന് പറിച്ച പുല്ലെല്ലാം അടിച്ചു കൂട്ടി അതും വാരിക്കളഞ്ഞതിന് ശേഷമാണ് വീണ്ടും അടുത്ത പരിപാടിയിലേക്ക് എനിക്ക് നീങ്ങേണ്ടത്. സമയം ഏതാണ്ട് നാല് മണിയോടടുക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് റെസ്റ്റില്ലാത്ത പണിയാണ്. നല്ല ക്ഷീണമുണ്ടാകും. പക്ഷേ വൈകുന്നേരം അത്താഴമുണ്ണാനും അതുപോലെ രാത്രി കിടന്നുറങ്ങാനും നല്ല സുഖകരമായ ഉറക്കം കിട്ടും. സുഷുപ്തിയിലാണ്ടുള്ള ഉറക്കത്തിലേക്ക് നമ്മൾ ഒരാറ് മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ പുലർകാലെ ഉണരുമ്പോൾ അതിൻ്റെ സന്തോഷം ഒരു പ്രത്യേകമാണ്. അത് എടുത്തു പറയേണ്ടതാണ്. കാരണം അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയാൻ പറ്റൂ. സുഷുപ്തിയിലാണ്ടുള്ള ഉറക്കമെന്ന് വെച്ചാൽ എന്താണെന്ന് പലരും ചോദിച്ചേക്കാം. ആൻസർ ഇപ്പോൾ തന്നെ പറഞ്ഞേക്കാം. അതായത് സ്വപ്നങ്ങളൊന്നും കാണാതെ നമ്മൾ കിടന്നത് മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഉണർന്നതും അതിനിടയിൽ നമ്മൾ ഏത് ലോകത്തായിരുന്നു എന്ന് പോലും നമുക്കറിയില്ല. ആ ഉറക്കത്തെയാണ് ഒറ്റ ഉറക്കം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സുഷുപ്തിയിലാണ്ടുള്ള ഉറക്കം എന്ന് പറയുന്നത്. അങ്ങനെ ഉറക്കം കിട്ടുന്നവർക്ക് മാത്രമാണ് ആരോഗ്യം കിട്ടുക. അങ്ങനെ ഉറങ്ങാൻ നമ്മൾ ശീലിക്കുക. അങ്ങനെ ശീലിക്കണമെങ്കിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ടി വിയും മൊബൈലും എല്ലാം ഓഫാക്കിയതിന് ശേഷം പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ വർത്തമാനം പറയുകയും സന്തോഷമുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്ത് ദുഃഖസൂചകമായിട്ടുള്ളതോ വിഷമം പിടിച്ചതുമായ വാർത്തകളോ കാര്യങ്ങളോ ഒന്നും കേൾക്കാതെ ഒരു മണിക്കൂർ മുമ്പ് എല്ലാം മടക്കി കെട്ടിയതിന് ശേഷം ഭാര്യ ഭർത്താക്കളുമായി സംസാരിക്കുകയും അങ്ങനെ സന്തോഷം ആസ്വദിച്ച് കിടന്നുറങ്ങുകയും ചെയ്യുമ്പോൾ മാത്രമാണ് സുഷുപ്തിയിലാണ്ടുള്ള ഉറക്കം കിട്ടുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതല്ലാതെ തലയിണയുടെ ഉള്ളിൽ ചേർത്ത് മൊബൈലും വെച്ച് സിനിമ കാണുകയും പരസ്യം കാണുകയും ചാറ്റ് ചെയ്യുകയും ചീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ചൂടായി വെറുതെ അലഞ്ഞു തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നാൽ നമുക്ക് സുഷുപ്തിയിലാണ്ടുള്ള ഉറക്കം കിട്ടുകയുമില്ല. നാട് നമ്മുടെ നാഡീഞരമ്പുകൾ വെറുതെ വീക്കാകുന്നു എന്ന് മാത്രമേ അതുകൊണ്ടുള്ളൂ. ആരോഗ്യരംഗത്തെക്കുറിച്ച് പറഞ്ഞു പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാൽ ഞാൻ അതിലേക്ക് പോകുന്നില്ല. അങ്ങനെ മട്ടുപ്പാവിലെ തൂമാനമൊക്കെ അടിച്ചു വാരിയപ്പോൾ എന്നാ വാർക്കയുടെ മോൾവശവും സിറ്റൗട്ടും മുകളിലെ സിറ്റൗട്ടും ഒന്ന് അടിച്ചു വാരിയേക്കാമെന്ന് വിചാരിച്ച് അവിടെയും അടിച്ചു വാരുകയാണ്. കാരണം അയൽവക്കത്തെ പറമ്പിലെ മാവും പ്ലാവും ഒക്കെ കാറ്റൂതുമ്പോൾ ഇലകൾ ഞങ്ങൾക്കാണ് സമ്മാനിക്കുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ എല്ലാവരും ഒരുപോലെ കാണുന്നവരാണല്ലോ. അതുകൊണ്ട് അവർക്ക് ഒരു വിവേചനവുമില്ലാത്തവരാണ്. മതപരമോ ജാതിപരമോ ഒന്നുമില്ല. മൃഗങ്ങൾക്കും സസ്യലതാദികൾക്കും ഈ ജന്തുക്കൾക്കും ഒന്നും ജാതിയോ മതമോ അല്ലെങ്കിൽ ദേശീയതയോ പാരമ്പര്യമോ ഒന്നുമില്ലല്ലോ. അവർക്ക് എല്ലാം ഒരുപോലെയാണ്. അതുകൊണ്ട് അവരുടെ ഇലകളൊക്കെ കാറ്റത്ത് ഇങ്ങോട്ടാണ് വരിക.
പക്ഷേ അവർ മാവും പ്ലാവും ഒക്കെ ആയതുകൊണ്ട് ഞാൻ അവരോടൊന്നും പറയാറില്ല. തന്നെയുമല്ല, ആ വീട്ടിൽ ആൾതാമസവുമില്ല. അവരൊക്കെ ഇറ്റലിയിലും ഒക്കെയാണ്. വല്ലപ്പോഴും ആണ്ടിലൊരിക്കൽ വന്ന് കാട് വെട്ടിക്കളയും. അങ്ങനെ മുന്തിരിയൊക്കെ കാച്ച് കുറച്ചൊക്കെ ഈ തവണ കാച്ചിട്ടുണ്ട്. കാരണം നിരന്തരം മീൻ കഴുകിയ വെള്ളവും താറാവിന് മീൻ വേസ്റ്റ് കൊണ്ടുവരുമ്പോൾ അതിന് കഴുകി കൊടുക്കുന്നത്, അപ്പോൾ ആ വെള്ളമൊക്കെ നിരന്തരം കശുമാവിൻ്റെയും തെങ്ങിൻ്റെയും അതുപോലെ മാവിൻ്റെയും റംബൂട്ടാൻ്റെയും ഒക്കെ എൻ്റെ ഫ്രൂട്ട്സും ചെടികളുടെ ഒക്കെ മാറി മാറി ഞാൻ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ കഴിഞ്ഞ വർഷം ഉണങ്ങി നിന്ന മുന്തിരി ഇപ്രാവശ്യം നന്നായിട്ട് പച്ചപ്പെട്ട് തഴച്ച് വളർന്ന് അതിലിതിലേക്കായിട്ട് ഓരോ കൊലകൾ മുന്തിരി ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ വാർക്കയുടെ രണ്ട് രണ്ട് സൈഡും ആ തൂമാനം ഒക്കെ അടിച്ച് വൃത്തിയാക്കി ഇന്നത്തെ ഭാഗം വളരെ ഭംഗിയാക്കി. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, പടിഞ്ഞാറ് സൈഡ് അവിടെ കാർ ഷെഡാണ്. കാർ ഷെഡിൻ്റെ പുറകിലേക്ക് ഉള്ള മുറ്റം ശരിക്കും കല്ല് വിരിച്ചിരിക്കുകയാണ്. മെറ്റൽ, മുക്കാലിഞ്ച് മെറ്റൽ വിരിച്ചേക്കണ മുറ്റമാണ്. അവിടെയാണ് ഞങ്ങൾ രാവിലെ ഒരു പത്തിരുപത് മിനിറ്റ് മിനിമം നമ്മൾ യോഗ പോലത്തെ കുറച്ച് എക്സസൈസൊക്കെ ചെയ്തതിന് ശേഷം നടക്കുന്നത്. ഈ കാണുന്ന മുറ്റം മഴയായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു മാസം മുമ്പ് ഇവിടെയും പറിച്ചു കളഞ്ഞതാണ്. ഇത് തന്നെയാണല്ലോ പണി. പുല്ല് എന്നെ തോൽപ്പിക്കാൻ നോക്കിയാൽ ഞാൻ തോക്കില്ല എന്ന് ആദ്യമേ പറഞ്ഞില്ലേ? അത് എൻ്റെ ആരോഗ്യത്തിനും നല്ലതാണല്ലോ. അങ്ങനെ അവിടെ കുറച്ച് ഭാഗത്ത് കരിയിലൊക്കെ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയതിന് ശേഷം ബാക്കിയുള്ള പുല്ലും കൂടെ പറിച്ച് കളഞ്ഞ് ഈ സൈഡും കൂടി ഭംഗിയാക്കണം. കാരണം പുല്ലിൽ കൂടി നമ്മൾ രാവിലെ നടക്കുമ്പോൾ പനിവെള്ളവുമൊക്കെ നടക്കുമ്പോൾ ഒരു സുഖമില്ല. മെറ്റലിലൂടെ തന്നെ നടക്കണം. അപ്പോഴാണ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് സംവിധാനം നമ്മുടെ നഗ്നപാതനായി നടക്കുമ്പോൾ കിട്ടുക. നഗ്നപാതനായി നിങ്ങൾ രാവിലെ അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ശരീരം ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് യന്ത്രങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. ലോകത്തെ ഏറ്റവും വലിയ കമ്പ്യൂട്ടറും ഏറ്റവും വലിയ യന്ത്രങ്ങളും ഹൈ ടെക്നോളജിയും പ്രവർത്തിക്കുന്നത് മനുഷ്യ ശരീരത്തിലാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കറണ്ട് ഉണ്ടാകുകയും ആ കറണ്ട് നമ്മൾ രാവിലെ എണീച്ച് നഗ്നപാതനായി നടക്കുകയാണെങ്കിൽ എർത്ത് ചെയ്ത് പോവുകയും ചെയ്യും. നാഷണൽ പെർമിറ്റ് ലോറികളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഭദ്രകാളിയുടെയും അതുപോലെ രൂപങ്ങളെ ചങ്ങലയിൽ തൂക്കിയിട്ട് നിലത്തുരയാൻ പാകത്തിന് തൂക്കിയിട്ട് പോകുന്ന ലോറികളെ കണ്ടിട്ടില്ലേ? അത് ആ ലോറിയിലുണ്ടാകുന്ന മർദ്ദം കൊണ്ടുണ്ടാകുന്ന കമ്പനങ്ങൾ കൊണ്ടുണ്ടാകുന്ന കറണ്ട് എർത്ത് ചെയ്ത് പോകാനാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ഞാനീ പറഞ്ഞ കാര്യം. സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ വർത്തമാനങ്ങൾ ഒരുപാട് കടന്നുപോയി. ഞാൻ ഇന്നത്തെ പണികൾ ഈ സൈഡും കൂടെ ക്ലിയറാക്കി കഴിഞ്ഞാൽ പണികൾ ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ചാനൽ വിശേഷങ്ങളും ചർച്ചകളും കാഴ്ചകളും ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ യൂട്യൂബ് ചാനലിൽ മനോഹരങ്ങളായ വിവിധങ്ങളായ കാഴ്ചകളോ പുതിയ പുതിയ വലിയ വലിയ സംഭവങ്ങളോ ഒന്നുമല്ല. മനുഷ്യൻ നിത്യാഭ്യാസി, നിത്യജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു പോകുന്നു, അത് നമുക്ക് എങ്ങനെ ഉപകാരപ്പെടുന്നു, അതിനുവേണ്ടി നമ്മൾ എന്തുമാത്രം റിസ്ക് എടുക്കണം, എന്തുമാത്രം റിസ്ക് എടുക്കണ്ട എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇവിടെ വിശദീകരിച്ചു കൊണ്ടു പോകുന്നത്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമല്ലാത്തവർ സ്കിപ്പ് ചെയ്തു പോകുക. അങ്ങനെ ഇന്നത്തെ ചാനൽ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Pachappanente santhosham യൂട്യൂബ് ചാനലിനെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും നല്ല കമൻറ്റ് പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന എൻ്റെ നല്ലവരായ പ്രേക്ഷകർക്കും മുഴുവൻ പ്രേക്ഷകർക്കും ആദ്യമായിട്ട് കാണുന്നവർക്കും ഈ എൻ്റെ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിലേക്ക് എത്തുന്നവരത്തേക്കും എല്ലാവർക്കും.